പുതിയ പടത്തിന്റെ ഡിസ്കഷൻ നടക്കുന്നു. ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഒന്നും പറയാറായിട്ടില്ല, കൺഫേം ആയിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ പുതിയ അപ്ഡേഷൻ. ബാക്കി ഷൂട്ടും കാര്യങ്ങളൊക്കെ വേറെ ആഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു.
തണുപ്പിലെ എക്സ്പീരിയൻസ് ഉണ്ടോ?
എന്തോ?
തണുപ്പിലെ എക്സ്പീരിയൻസ്.
തണുപ്പിന്റെ എക്സ്പീരിയൻസ്, തണുപ്പ് പറഞ്ഞാൽ തിയേറ്റർ റിലീസ് 3 വീക്ക് കഴിഞ്ഞ് 3 വീക്കോളം നമ്മൾ തിയേറ്ററിൽ ഉണ്ടായിരുന്നു. നമ്മളതൊട്ടും പ്രതീക്ഷിക്കാതെയാണ് തിയേറ്റർ 3 വീക്കൊക്കെ നമുക്ക് കിട്ടിയത്. അത്രയും സപ്പോർട്ട് ഉണ്ടായിരുന്നു ഓഡിയൻസിന്റെ. കണ്ട എല്ലാവർക്കും ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര അഭിപ്രായമായിരുന്നു, നല്ല അഭിപ്രായമായിരുന്നു. സിനിമ ഭയങ്കര ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിട്ടാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾ OTT wait ചെയ്യണു. അതിന് ഇപ്പം ഗോവ ഫെസ്റ്റിവലിൽ നമുക്ക് ഒരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പുതിയൊരു ന്യൂസ് എന്ന് പറയാൻ തണുപ്പിനെ പറ്റിയിട്ടുള്ളത്. ഇപ്പോൾ 27-നാണ് അവിടെ പടം. അപ്പം അത് കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താണ് നമ്മുടെ പൊസിഷൻ എന്ന് അവിടുത്തെ. പിന്നെ അടുത്ത തന്നെ ചിലപ്പോൾ ഡിസംബറിലേക്ക് ചിലപ്പോൾ OTT ഉണ്ടാവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതാണ് പുതിയ വിശേഷങ്ങൾ.
കാറെങ്ങനെ ഇഷ്ടമായോ?
എന്തോ?
കാർ ഇഷ്ടമായോ?
കാർ പിന്നെ അടിപൊളിയല്ലേ?
സിറ്റിക്ക് റെക്കമെൻഡ് ചെയ്യോ?
എന്തോ? ആളുടെ അടുത്ത് കളർ ബ്ലൂ ആണ് പറഞ്ഞത്. അപ്പം ഉറപ്പായിട്ടും ആളുടെ അടുത്ത് ഞാൻ പറയാം. ആൾക്ക് എന്തായാലും പെട്ടെന്നൊരു വണ്ടി എടുക്കണം നോക്കുന്നുണ്ട് ആള്. ചെറിയ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നിരിക്കുന്നത് വണ്ടി. അപ്പോൾ ഉറപ്പായിട്ടും അത്രയും മൈലേജും ഉണ്ട്. അത്യാവശ്യം നമുക്ക് 25 കണ്ട് കിട്ടുന്നുണ്ട് കമ്പനി മൈലേജ് അവർ പറയുന്നുണ്ട്. ഉറപ്പായിട്ടും ഞാൻ ആളുടെ അടുത്ത് പറയും. ആൾക്കും ഈ പറഞ്ഞ ഓട്ടോ ഉള്ള ആളാണ്. സാധാരണക്കാരന് പറ്റിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു വണ്ടി. അപ്പോൾ ഉറപ്പായിട്ടും റെക്കമെൻഡ് ചെയ്യും.
ഉദ്ദേശിച്ച കളർ കിട്ടിയാ?
ഏതാ?
ബ്ലൂ.
ബ്ലൂ. ആ അതെ അതെ, മറ്റേ നമ്മൾ നോർമലി കാണുന്നൊരു ബ്ലൂ അല്ലല്ലോ, നല്ല ഒരു വേറൊരു ഓഫാണ്. പക്ഷെ എന്നാലൊരു നമുക്ക് കാണുമ്പോൾ ഒരു ലുക്ക് വരുന്നൊരു അങ്ങനത്തെ ഒരു കളറാണ്. കൊള്ളാം, എന്തായാലും പറയും ഞാൻ ആളോട്. Okay, thank you.